കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. 116-ാം സങ്കീർത്തനം അതിൻ്റെ 12ഉം 13ഉം വാക്യങ്ങൾ. യഹോവേ, എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ ഉപകാരങ്ങൾ, ഓരോ ദിവസം, ഓരോ നിമിഷം, ഓരോ സെക്കൻഡ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഉപകാരങ്ങളെ ഓർത്താൽ ഒരായുസ് മുഴുവൻ ചെയ്ത് നന്ദി പറഞ്ഞാൽ തീരാത്ത വിധം നന്മകൾ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്, അല്ലേ? സ്തോത്രം. എന്താ അതിൻ്റെ അർത്ഥം? നമുക്കത് പറഞ്ഞു തീർക്കാനോ ചൊല്ലി തീർക്കാനോ കഴിയത്തില്ല. ആയിരം ആയിരം കോടാനുകോടി സ്തോത്രം പറഞ്ഞാലോ ഹല്ലേലൂയ പറഞ്ഞാലോ അത് തീരത്തില്ല. നമുക്കത് പറയാൻ പറ്റണം എന്നുള്ളത് ഒരു ഭാഗമാണ്. പക്ഷെ അങ്ങനെ അതിനൊരു പകരമാകത്തില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പിന്നെ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും? നമ്മുടെ ജീവിതത്തെ, നമ്മുടെ പ്രവർത്തികളെ ഒക്കെ ദൈവകരങ്ങളിലേക്ക് നമ്മളൊന്ന് സമർപ്പിക്കാൻ തയ്യാറാകേണ്ടതാണ് ഏറ്റവും വലിയ ആവശ്യം. അതാണ് ഇവിടെ പറയുന്നത്, ഞാനവനെന്ത് പകരം കൊടുക്കും? എന്നാൽ കൊടുക്കാൻ കഴിയുന്ന ഒന്നുണ്ട്, ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. അവൻ്റെ സകല ജനവും കാൺകെ, അല്ല സ്തോത്രം, എൻ്റെ നേർച്ചകളെ ഞാൻ കഴിക്കും. ഒന്ന്, പരസ്യമായിട്ട് ദൈവത്തെ സ്തുതിക്കാൻ ഇടവരണം. രണ്ട്, ദൈവത്തിൻ്റെ ജനം കാണത്തക്ക രീതിയിൽ നമ്മുടെ നേർച്ചകളെ നമ്മൾ കഴിക്കേണ്ടതായിട്ടും ഉണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് നമ്മൾ ദൈവത്തിന് നന്ദി പറയാൻ കഴിയണം. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ നമ്മൾ ദൈവത്തിന് മഹത്വം കൊടുക്കണം. ദാവീദ് പറഞ്ഞില്ലേ, ഇവിടത്തോളം എന്നെ കൊണ്ടുവരുവാൻ ഞാനും എൻ്റെ ഗൃഹവും എന്തുള്ളൂ എന്ന് ദാവീദ് ചോദിച്ചതുപോലെ നമ്മുടെ വാക്കും പ്രവർത്തികളിലൂടെയും ദൈവത്തിൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. എല്ലാ മഹത്വവും കർത്താവിന് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.